വയനാട് കൽപ്പറ്റ കുടുംബ കോടതിയിൽ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. കോടതി പരിസരത്ത് ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. വിവരങ്ങളുമായി അർജുൻ PS ഒപ്പം ചേരുന്നു. അർജുൻ, ഭീഷണി സന്ദേശം ഇമെയിൽ വഴി വരുന്നു, പരിശോധന കഴിഞ്ഞോ?
കൃഷ്ണരാജ, ഇന്ന് ഉച്ചയോടെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സന്ദേശം ജഡ്ജിയുടെ, അതായത് കുടുംബ കോടതി ജഡ്ജിയുടെ ഇമെയിലിലേക്കാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം വന്നിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സന്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് പെട്ടെന്ന് തന്നെ ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ ആ പോലീസും ആ പ്രദേശത്തേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ഈ പ്രദേശത്തൊക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. എന്നാൽ തന്നെയും ഒരു ജാഗ്രത എന്നോണം ഇവിടെ ഇപ്പോഴും പോലീസ് ഒരു കാവൽ നിൽക്കുന്നുണ്ട്. കൃത്യമായി തന്നെ പരിശോധന നടത്തിയിരുന്നു. ബോംബ് സ്ക്വാഡൊക്കെ വന്ന് ആ പരിശോധന നടത്തിയെങ്കിലും ഒന്നും ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഇതിനു മുൻപ് ഇത്തരത്തിൽ വയനാട് വെറ്ററിനറി കോളേജിനെതിരെയും ഇത്തരത്തിലുള്ള ഒരു ഇമെയിൽ സന്ദേശം അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇമെയിലിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം വെറ്റിനറി കോളേജിനും ഇത്തരത്തിലുള്ള ഒരു സന്ദേശം ലഭിച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി വെറ്റിനറി കോളേജിനും ഉണ്ടായത്. അതിന് തുടർച്ചയായാണ് ഇപ്പോൾ കുടുംബ കോടതി ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. കൃഷ്ണരാജ്,
വിവരങ്ങൾ നൽകുകയായിരുന്നു അർജുൻ PS.